ഹായ് ഗായ്സ്, അപ്പം ഞാൻ ഇന്നുള്ളത് എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ്, സ്വന്തം വീട്ടിലല്ല. അപ്പം വൈകിട്ടായിട്ടുണ്ട്. എല്ലാവരും എന്നാ പണിയാന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ. അപ്പോൾ കിച്ചണിൽ വന്ന് നോക്കിയപ്പോൾ കിച്ചണിൽ ആരുമില്ല. പിന്നെ ഞാനിങ്ങനെ നടന്ന് നടന്ന് പോയി. ഇവിടെ രണ്ടുമൂന്ന് പേര് നിന്ന് എന്തോ പണിയാണ് കേട്ടോ. ചേട്ടായും ചേച്ചിമാരൊക്കെ നിന്ന് എന്തോ പണിയാണ്. ഇവിടെ ഒരാൾ ഒരു പുതിയ സാധനം മേടിച്ചത് ട്രൈ ചെയ്ത് നോക്കുന്നു. അത് എക്സർസൈസ് ചെയ്യുന്നൊരു ഐറ്റമാണ്. പിന്നെ ഇവിടെ ഒരാളിരുന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. പുറത്തേക്കിറങ്ങി നോക്കിയപ്പോഴാണ് നമ്മുടെ നീനൂസ് ഇവിടെ ടൂട്ടൂനെയും കൊണ്ട് നടപ്പുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ബട്ടർഫ്ലൈനെയൊക്കെ പിടിച്ച് നടക്കുക കേട്ടോ. കുറേയൊക്കെ അതിലെ പറന്ന് പോകുന്നുണ്ട്. പിന്നെ തിരിച്ച് കിച്ചണിലോട്ട് ചെന്നപ്പോഴാണ് അതിൻ്റെ കിച്ചണിനോട് ചേർന്നൊരു ഏരിയ ഉണ്ട്, വർക്ക് ഏരിയ പോലെ. അവിടെ അവർ ഇരുന്ന് ബോളി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് അപ്പോൾ അതാ കേട്ടോ മുമ്പേ വന്ന് നോക്കിയിട്ട് ആരെയും കാണാത്തത്. അപ്പം ഞാൻ ഇവിടെ നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചായക്ക് വൈകിട്ട് പഴബോളിയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് ഈ ബോളിയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിക്കണ്ടേ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.